കേരള വാട്ടർ അതോറിറ്റി കടുത്തുരുത്തി ഡിവിഷൻ ഓഫീസ് ജലഭവൻ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. ഭൂഗർഭജലം കുറയുന്നതും ജലാശയങ്ങളിലെ വെള്ളം മലിനപ്പെടുന്നതും കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യം വർദ്ധിക്കുകയും ചെയ്യുന്നതും ശുദ്ധജല ദൗർലഭ്യത്തിന് കാരണമാകുന്നതായി മന്ത്രി പറഞ്ഞു. ഈ സാഹചര്യത്തിൽ ശുദ്ധീകരിച്ച ജലം ഉപഭോക്താക്കൾക്ക് എത്തിക്കാനുള്ള ദൗത്യമാണ് ജലജീവൻ പദ്ധതിയിലൂടെ നടപ്പിലാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
കാലാകാലങ്ങളായി നമ്മൾ അതിനുവേണ്ടി തുടർന്ന് വരുന്ന പരിശ്രമങ്ങൾ ആ കൂടെ വിസ്മരിക്കുവാനും പാടില്ല. എന്നാൽ അവസരങ്ങളും സാഹചര്യങ്ങളെയും പ്രത്യേകമായി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കലാണ് ഏറ്റവും അനിവാര്യമായ കാര്യം. എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇത്ര സജീവമായി കുടിവെള്ള പ്രശ്നം ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ടോ എന്നൊരു പക്ഷേ നമുക്ക് ചിന്തിക്കാൻ ഇട നൽകുന്ന കാര്യമാണ്. എന്നാൽ കാണുന്ന കാര്യം, ഇവിടെ ഭൂഗർഭജലം കുറയുകയും കടലിലെ ജലനിരപ്പ് ഉയരുകയും ചെയ്യുന്നൊരു സ്ഥിതിവിശേഷമാണ് കേരളത്തിൻ്റെ തീരപ്രദേശങ്ങളിലും പൊതുവെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. മാത്രമല്ല, സർഫേസ് വാട്ടർ, ഉപരിതല വാട്ടർ എടുത്ത് പരിശോധിച്ചാൽ, വെള്ളമെടുത്ത് പരിശോധിച്ചാൽ അവിടെയെല്ലാം മനുഷ്യ വിസർജ്യ ഘടകമുള്ളതായി കാണാൻ കഴിയും. ഇപ്പം വെള്ളത്തിൻ്റെ ഗുണനിലവാര ലാബിൽ ഞങ്ങൾ കയറി, N A B L accredited ആയിട്ടുള്ളൊരു ലാബാണ്. അവിടെയെല്ലാം പരിശോധനകൾ നടക്കുന്നുണ്ട്. ആ പരിശോധനാ റിസൾട്ടൊക്കെ നിങ്ങൾക്ക് പരിശോധിക്കുമ്പോൾ കാണാൻ കിട്ടുന്ന ചില കാര്യങ്ങളിലൊന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. അപ്പോൾ ട്രീറ്റ് ചെയ്ത വെള്ളം എല്ലാവർക്കും വീട്ടിൽ കുടിക്കാൻ കൊടുക്കണം. നമുക്ക് വിവിധ സോഴ്സിൽ നിന്ന് വെള്ളം എടുത്ത് ഉപയോഗിച്ചവരാ. ഒരു കാലത്ത് അരുവികളിൽ കൂടെ ഒഴുകി വരുന്ന വെള്ളമെടുത്ത് കൈക്കുമ്പിളിലെടുത്ത് കുടിക്കാൻ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
ഉദ്ഘാടന യോഗത്തിൽ മോൻസ് ജോസഫ് എം എൽ എ അധ്യക്ഷനായിരുന്നു.
എല്ലാ ഓഫീസുകളും നമ്മൾ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചിരുന്നത്. ഈ സ്ഥലം പ്രയോജനപ്പെടുത്തി ഇവിടെ വാട്ടർ അതോറിറ്റിയുടെ ഓഫീസുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള പ്രപ്പോസൽ കഴിഞ്ഞ ഗവൺമെന്റിൽ ബഹുമാനപ്പെട്ട ശ്രീ ജലവിഭവ മന്ത്രി ശ്രീ പി ജെ ജോസഫ് സാറ് മന്ത്രിയായിരിക്കുമ്പോൾ കൊടുത്തു. അന്ന് ഏതാണ്ട് നൂറ്റി നാൽപ്പത് ലക്ഷം രൂപ ഫണ്ട് അനുവദിക്കുകയും നമ്മുടെ ഈ കെട്ടിട നിർമ്മാണത്തിന് വാട്ടർ അതോറിറ്റി തന്നെ ഫണ്ട് തന്ന് ആദ്യത്തെ ഘട്ടത്തിൽ നമ്മൾ പൂർത്തിയാക്കി. അപ്പോൾ A X C office, A E ഓഫീസുകൾ ഇതെല്ലാം അന്ന് തുടങ്ങാനുള്ള സാഹചര്യം ഉണ്ടായി. പ്രിയങ്കരനായ മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി അവർ മന്ത്രിയായി ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ജലജീവൻ മിഷൻ പദ്ധതിയുടെ തുടക്കത്തിൽ നമ്മുടെ ഈ ആ, ലാബുകളുമായി ബന്ധപ്പെട്ടുള്ള സ്കീമിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നു.
എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള അൻപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ജലഭവൻ കെട്ടിട സമുച്ചയ നിർമ്മാണം പൂർത്തീകരിച്ചത്. കേരള വാട്ടർ അതോറിറ്റി കടുത്തുരുത്തി ഡിവിഷൻ ഓഫീസിന്റെ കീഴിലായി കടുത്തുരുത്തി, വൈക്കം നിയോജക മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന ഇരുപത് പഞ്ചായത്തുകളിലും വൈക്കം മുനിസിപ്പാലിറ്റിയിലും വിവിധ പദ്ധതികളിലൂടെ എൺപത്തി അയ്യായിരം വാട്ടർ കണക്ഷനുകളാണ് നൽകിയിട്ടുള്ളത്. വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ജല അതോറിറ്റി ഓഫീസുകളാണ് ഇപ്പോൾ പുതിയ ഓഫീസിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇതോടെ ഉപഭോക്താക്കൾക്ക് മെച്ചപ്പെട്ട സേവനം ലഭ്യമാക്കാൻ കഴിയും. പുതിയ കെട്ടിടം പൂർത്തീകരിക്കപ്പെട്ടതോടെ കേരള വാട്ടർ അതോറിറ്റിയുടെ ക്വാളിറ്റി കൺട്രോൾ ലാബ് അടക്കമുള്ള എല്ലാ ഓഫീസുകളും ജലഭവൻ കടുത്തുരുത്തി എന്ന ഒരേ കെട്ടിട സമുച്ചയത്തിൽ പ്രവർത്തിക്കും. കെ ഫ്രാൻസിസ് ജോർജ് എം പി മുഖ്യപ്രഭാഷണം നടത്തി.
പ്രത്യേകിച്ച് നമ്മുടെ ഈ ജൽജീവൻ മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ അത് എത്രയും വേഗം ഒന്ന് കാര്യക്ഷമമായി നമുക്ക് പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. ഒട്ടേറെ പരാതികളുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. എന്താണെങ്കിലും കേന്ദ്ര ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ ഇത് ഇതിന് സമയം ത- ആ, പുതുക്കി തന്നതുകൊണ്ട് നമുക്ക് ഇനിയെങ്കിലും സമയബന്ധിതമായി പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കണം. ഗ്രാമീണ റോഡുകളിൽ പൈപ്പ് ഇടാൻ വേണ്ടി കുഴിച്ചിട്ടുള്ള അല്ലെങ്കിൽ അത് മുഴുവൻ മോശമായി കിടക്കുന്നു. അതെല്ലാം റെസ്റ്റോർ ചെയ്യണം. ജനങ്ങൾ വലിയ പ്രതിസന്ധിയിലാണ്. എല്ലാവരും എം പിമാരോടും എം എൽ എമാരോടും ഒക്കെ ഫണ്ട് ചോദിക്കുകയാണ് ഈ റോഡുകൾ പുനർനിർമ്മിക്കാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് റെസ്റ്റോറേഷൻ വർക്കിന്റെ കാര്യത്തിൽ ഒരു വാർ ഫുട്ടിംഗ്, ഒരു യുദ്ധകാല അടിസ്ഥാനത്തിൽ നമ്മൾ ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും പൂർത്തീകരിക്കുകയും ചെയ്യും.
Kerala Water Authority technical member T B Bindu report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് vice president Jose Puthenkala, Stephen George Ex M L A തുടങ്ങിയവർ പ്രസംഗിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.